എന്താ ഇവിടെ സംഭവം എന്ന്. അങ്ങനെ പറഞ്ഞപ്പോ അവിടെ ചെന്ന് നോക്കുമ്പോ വാർപ്പിന്റെ മേലെ ഇങ്ങനെ. അവന്റെ വീടിന്റെ വാർപ്പിന്റെ മേലൊക്കെ പോയി നോക്കിയപ്പോ എൻ്റെ അമ്മേ പറയണ്ട, ഒന്നായിട്ട് പോണ ആസ്പത്രി എല്ലാതൊക്കെ.
പൊട്ടി.
അയ്യോ ആ
നിങ്ങൾ നല്ല സൗണ്ട് കേട്ടൂലേ? പൊട്ടി.
അതുകൊണ്ടിപ്പോ നേരെ ഉച്ച തിരിഞ്ഞ് ഒരു 5 മണിയാകുമ്പോ ഞങ്ങൾ ഏട്ടത്തി അനിയത്തി തന്നെയുള്ള ഒരു വീട്ടിൽ, അടുത്ത് മുസ്ലിമുണ്ട് ഹിന്ദുക്കളുണ്ട് എല്ലാവരും ഉണ്ട്.
ഇവരൊറ്റക്കാ നിന്നത്.
ആ അത് കേട്ടിട്ടേ ഞങ്ങളും വിട്ടു, എല്ലാവരും വാതിൽ പൂട്ടിട്ടൊക്കെ.
നിങ്ങളെ കുഴപ്പമൊന്നുമില്ലല്ലോ നിങ്ങക്ക്? നിങ്ങൾ ആ സൈഡ് കുറച്ച് സേഫായില്ലേ? ഈ സൈഡ്, ആ ഈ സൈഡൊക്കെ കുറച്ച് ആ സൈഡല്ലേ?
പൂച്ച
അങ്ങോട്ട് വിടുന്നില്ലല്ലോ. ഇവിടെയൊക്കെ പോലീസുകാരാണ്. ഹലോ, ഒന്ന് എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഞായറാഴ്ചയാണ്. നമ്മളിപ്പോൾ ഉള്ളത് ചൂരൽമലയിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾ വേണമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ലേഡീസും ജെൻസും ഒക്കെ ആയിട്ട് സന്നദ്ധ സംഘടനകളും NDRFൻ്റെ ടീമുകളും പോലീസുകാരും ഒക്കെ ഉണ്ട്. പുറത്തു നിന്ന് ആരെയും അധികം കയറ്റി വിടുന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിവിടെ വന്ന കാഴ്ചകളാണിത്. അപ്പോൾ ഉരുൾപൊട്ടലിൻ്റെ അന്നത്തെ ദിവസം നമ്മൾ വന്നിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വരാൻ നിന്നിട്ടില്ല. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെയാണ് ഉള്ളത്. ആൾക്കൂട്ടമൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ പാറക്കല്ലുകളും മേലെ നിന്ന് ഉരുണ്ട് വന്ന സീനാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ നെഞ്ച് പൊട്ടുക എന്ന് പറഞ്ഞാൽ നെഞ്ച് പൊട്ടിപ്പോവും. ഇതിൻ്റെ അടിയിൽ മൃതദേഹങ്ങളുണ്ടോ ഇല്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ അവിടുത്തെ നാട്ടുകാർ ചിലരൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര ദുഃഖം പാർത്ത് അവിടെ ഇരിക്കുന്നുണ്ട്. അവിടെ ഒരു പ്രദേശം തന്നെ പാറക്കല്ല് കൊണ്ട് മൂടിപ്പോയിട്ടുണ്ട്. ചളിയും വെള്ളവും ഒക്കെ ഇറങ്ങിയപ്പോൾ പിന്നെ പാറക്കല്ലുകളാണ് നിറഞ്ഞെടുക്കുന്നത്. ഒരു കാറിങ്ങനെ, കാറൊക്കെ ഇങ്ങനെ ആയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത്രയും വലിയ ഓരോ ബിൽഡിങ്ങുകളെക്കാട്ടും വലിയ പാറക്കല്ലുകളാണ് വന്ന് വീണിരിക്കുന്നത്. ഓരോ വീടുകളും നാശമായി. നമ്മളൊക്കെ വിചാരിക്കും നമ്മളൊക്കെ സേഫായിട്ടിരിക്കുന്നു. പക്ഷേ എപ്പോഴാണ് എന്താ സംഭവിക്കുക നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ ഓരോ വീടിൻ്റെ മുന്നിലെ കാഴ്ചകളൊക്കെ കാണുമ്പോൾ നമ്മളുണ്ടല്ലോ ഹൃദയം പൊട്ടി പൊട്ടി തകർന്നു പോകും. അപ്പോൾ ഒരു മനുഷ്യർ എന്തായിട്ടുണ്ടാവും, എങ്ങനെയായിട്ട് തവിട് പൊടി പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ആകെ കല്ലുകളാൽ, വലിയ വലിയ ഉരുളൻ കല്ലുകളാൽ മൂടപ്പെട്ടിരിക്കുക. അപ്പോൾ ഇവിടെ ഉണ്ടോ സന്നദ്ധ പ്രവർത്തകരും ഇതൊക്കെ ലേഡീസാണ്. അപ്പോൾ കടകളും വീടുകളൊക്കെ നമ്മൾ ചളി മാറ്റിയായിരുന്നു. ചളിയൊക്കെ മാറ്റി അവിടെ ക്ലീനാക്കാൻ നോക്കണം. അപ്പോൾ ബെയിലി പാലത്തിൽ കൂടെ അങ്ങോട്ട് കടത്തി വിടുന്നുണ്ട് പ്രവർത്തകരെ. ആണോ കടകൾ, അത് അങ്ങാടിയാണ്, ടൗണാണ് ഈ കാണുന്നത്. ഫുള്ള് ടൗണ് വൃത്തിയാക്കുകയാണ് നമ്മളെ സന്നദ്ധ പ്രവർത്തകർ. അവർ എടുത്തു പറയേണ്ടത്. അപ്പോൾ കുറേ ആൾക്കാർ കുറവുണ്ട്, ആരെയും അങ്ങോട്ട് കയറ്റണില്ല. അപ്പോൾ ഇപ്പോൾ ഉള്ളതാണിത്, ഗവൺമെൻറ്റിൻ്റെയാണ് സന്നദ്ധ പ്രവർത്തകരെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് NDRFൻ്റെ സംഘങ്ങളുമാണ്. പിന്നെ കുറച്ച് ലേഡീസുമാണ് ഉള്ളത്. അപ്പോൾ ഈ കടകളിൽ നിന്ന് സാധനങ്ങൾ ഒഴിവാക്കിയിട്ട് ഒരു മൂലയിൽ വെച്ചിട്ട് ബാക്കിയെല്ലാം കഴുകി വൃത്തിയാക്കുന്ന കാഴ്ചയാണ് നമ്മളീ കാണുന്നത്. ഊണും ഇല്ല, റെസ്റ്റും ഇല്ലാതെയാണ് ഇവിടെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ കുറേ ആൾക്കാരെയൊന്നും ഇങ്ങോട്ട് കടത്തി വിടുന്നില്ല. പോലീസുകാർ ആദ്യം തന്നെ അവിടെ ബാരിക്കേഡൊക്കെ വെച്ചിട്ട് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നവരുടെ പാസ് കാണിച്ചെങ്കിൽ മാത്രമാണ് അകത്തേക്ക് കടത്തി വിടുള്ളൂ, അല്ലാത്തവരൊന്നും കടത്തി വിടില്ല. അതാണ് മുൻപിൽ കാണുന്നത്. നമ്മൾ ഫസ്റ്റ് വീഡിയോൻ്റെ തുടക്കത്തിൽ തന്നെ അങ്ങോട്ട് പോകുന്ന വഴിയിൽ 3 സ്ഥലത്തെങ്ങാനും പോലീസുകാർ ഉണ്ട്. അപ്പോൾ അവർ കടത്തി വിടുന്നില്ല. അപ്പോൾ നമ്മളെ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു, ബാക്കി ആരെയും അങ്ങനെ കടത്തി വിട്ടിട്ടില്ല. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മാധ്യമപ്രവർത്തകരും ഉണ്ടായിരുന്നു. പിന്നെ എന്തുണ്ടോ JCB ഓരോ കടേൻ്റെ മുന്നിൽ നിന്നാണ് ഈ ചളിയൊക്കെ കോരിയെടുക്കുന്നത്. JCB കോരുന്ന രംഗമാണത്. ഒക്കെ ഒരു ടൗണായിരുന്ന സ്ഥലമാണത്. ഒരു വലിയ ടൗണ്, ഒരു എത്ര നല്ല ഒരു ടൗണ്, വലിയ ടൗണായിരുന്നത്. ആ ടൗണാണ് ഇങ്ങനെ ചളി കയറി ഒരു താത്ത കുത്തി കുത്തി അവരുടെ കടയാണെന്ന് തോന്നുന്നു, ചളിയൊക്കെ കുത്തി ഇതാക്കുന്നുണ്ട്. കരളുറപ്പുള്ളവർക്ക് കാണാൻ പറ്റിയ കാഴ്ച മാത്രമാണ് ഇപ്പോഴും അവിടെ നടക്കുന്നത്. സന്നദ്ധ പ്രവർത്തകരും ആണ്, അതിൻ്റെ ഇടയ്ക്ക് മാധ്യമ പ്രവർത്തകരുണ്ട്. പിന്നെ എന്താ പറയുക, കുറേ ആൾക്കാരുണ്ട് അവിടെ ഹെൽപ്പിന് വേണ്ടിയിട്ടുള്ളവർ. പിന്നെ പള്ളിയുണ്ട്, മദ്രസ ഒക്കെ പോലീസ് കൺട്രോൾ റൂമാക്കിയിട്ട് മാറ്റിയിരിക്കുകയാണ്. പിന്നെ ഇതൊരു കൈവരിയാണ്. ഇവിടെയൊന്നും ഒന്നുമല്ല, അങ്ങ് സ്റ്റാർട്ടിങ്ങിലാണ് ആ ഉരുളൻകല്ലുകൾ വീണ അവിടെയാണ് തുടക്കം. തുടക്കം എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്കതൊന്നും കണ്ട് നിൽക്കാൻ വയ്യ. എങ്ങനെ ഇത് വന്നു, എന്ത് സംഭവിച്ചു, നമ്മളാകെ തരിച്ചു നിന്ന് പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ. നമ്മൾ TV-യിലും ഒന്നും കണ്ടതേ അല്ല. നമ്മൾ ഇതെല്ലാം കഴിയുമ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കേണ്ട സ്ഥലം തന്നെയാണ്. കാരണം നമ്മളിതൊന്നും കണ്ടനുഭവിക്കുക തന്നെ വേണം, അല്ലാതെ കേട്ടനുഭവിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഒന്നും നമുക്ക് മനസ്സിലാവില്ല. അവിടുത്തെ ദുരന്തം, ഭീകരത, ഇത്രത്തോളം ഭീകരത അവിടെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. ഇത് പള്ളി മദ്രസയാണ്. അപ്പോൾ മദ്രസ ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ല. അവിടെ മാധ്യമപ്രവർത്തകരും കൺട്രോൾ റൂമും ഒക്കെ ആക്കി. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ കാഴ്ചകൾ. നമുക്കിനി അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. അത്ര ഹൃദയ